ഇപ്പം നമ്മളെ മനുഷ്യന് തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു കഴിഞ്ഞാൽ അടിക്കടി നമുക്ക് രോഗങ്ങൾ വരുന്നില്ല. അതേപോലെ തന്നെയാണ് ചെടികൾക്കും. പക്ഷേ ചെടികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നതിനനുസരിച്ചിട്ട് ചെടികളിൽ രോഗങ്ങളും അതേപോലെ കീടങ്ങളും ഫംഗസിൻ്റെ ഒക്കെ ആക്രമണം നല്ല രീതിയിൽ വരും. ഇതൊക്കെ നമ്മൾ മണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ഇപ്പോൾ മാസത്തിൽ ഒരു തവണ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേഷനായിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ കൂടുതലായിട്ട് നമുക്ക് ന്യൂട്രൽ ആക്കിയിട്ട് കൊണ്ടെടുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ വളങ്ങളും അതേപോലെ വളത്തിലെ ഓരോ മൂലകങ്ങളും എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടത്, ആ മൂലകത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അത് ചെടികൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പലരും പല വളങ്ങളും ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സാധനമാണ് മണ്ണിൻ്റെ PH level. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മളെ PH level എന്ന് പറഞ്ഞാൽ എന്താണെന്നും അത് കുറഞ്ഞാൽ നമ്മളെ ചെടികളെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുന്നുള്ളതും അതെങ്ങനെ നമുക്ക് ന്യൂട്രലാക്കി കൊണ്ട് നടക്കുക എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്താണ് PH level? PH level എന്ന് പറഞ്ഞാൽ PH രണ്ടക്ഷരത്തിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഹൈഡ്രജൻ എന്നാണ് അതിന്റെ ഫുൾ ഫോം കേട്ടോ. അത് വെച്ചാൽ അയോണിക് ഫോമിലുള്ള ഹൈഡ്രജൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെവല് താഴ്ന്നതാണ് നമ്മൾ PH level താഴെ പോയി എന്ന് പറയുന്നതും ഇതിന്റെ ലെവല് കൂടുന്നതാണ് നമ്മൾ PH level മേലെ പോയി എന്നുള്ളതും പറയുന്നത്. അപ്പോൾ ഈ PH level നമ്മൾ 0 മുതൽ 14 വരെയാണ് ഇതിന്റെ ഒരു രേഖപ്പെടുത്താറുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കൃഷി ചെയ്യാൻ പാകത്തിലുള്ള ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ 6.5-നും 7.5-നും നടുക്കുള്ള ഒരു ലെവലിലാണ് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല വിജയിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റുക. അതിലൊരു നല്ലൊരു ലെവൽ എന്ന് പറഞ്ഞാൽ 7-ൽ നിൽക്കുന്നതാണ്. അപ്പോൾ 7-ൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെടികളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ PH level 6.5-ന്റെ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ മണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വഭാവം കാണിക്കും, അത് അസിഡിക് സോയിലായിട്ട് മാറും. അതേപോലെ PH level 7.5-ന്റെ മേലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അത് ക്ഷാര ഗുണമുള്ള മണ്ണായിട്ട് മാറും. അതായത് ആൽക്കലൈൻ സോയിലായിട്ടും മാറും. ഇത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇതുവരെയൊക്കെ അധികം ആൾക്കാർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ PH level 6.5-ന്റെ താഴെ പോയി കഴിഞ്ഞാൽ നമ്മൾ കൃഷിയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നേരിടുക അതിനെക്കുറിച്ചിട്ട് ആദ്യം നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ പറയില്ല, നമ്മൾ ചെടി നട്ട് ഞാൻ എല്ലാ വളങ്ങളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം എന്നോട് ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ ആദ്യഘട്ടങ്ങൾ കൊടുത്തിരുന്നോ? കൊടുത്ത് എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആയിരിക്കും അവർ പറയുക, അവർ മണ്ണ് ട്രീറ്റ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ എന്ത് വളം കൊടുത്തിട്ടും ചെടി ഇങ്ങനെ മുരടിച്ച് നിൽക്കുകയെന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ മണ്ണ് നമ്മളെ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുക. അസിഡിക് സോയിൽ ആയിരിക്കാം. അസിഡിക് സോയിൽ ആയിരിക്കുന്ന ടൈമിൽ നമ്മൾ എന്ത് വളം ഇട്ട് കൊടുത്തിട്ട് യാതൊരുവിധ കാര്യമില്ല, അത് ചെടിക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. അതിന് കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ നമ്മളെ മണ്ണ് അസിഡിക് സോയിൽ ആകുമ്പോൾ വെച്ചാൽ നമ്മളെ സ്വഭാവം കാണിച്ചു തുടങ്ങുമ്പോൾ നമ്മളെ വേരുകൾ വെച്ചാൽ വളങ്ങൾ വലിച്ചെടുക്കുന്ന വേരുകളിലൊക്കെ ഒന്നെങ്കിൽ ഒരു മഞ്ഞ കോട്ടിങ് വരും, അല്ലാന്നുണ്ടെങ്കിൽ ചില ചെടികളിലൊക്കെ വയലറ്റ് കോട്ടിംഗ് ആയിട്ട് വരും. ഇത് അസിഡിക് സ്വഭാവം കാണിക്കുന്ന ടൈമിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു കോട്ടിങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊന്നും ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. രണ്ടാമത്തെ, നമ്മൾ ഇട്ട് കൊടുക്കുന്ന ജൈവ വളങ്ങളൊക്കെ അത് ലയ രൂപത്തിലായിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലാക്കുന്നത് ധാരാളം സൂക്ഷ്മ ജീവാണുക്കളാണ്. അതായത് ബാക്ടീരിയകളും അതേപോലെ ഫംഗസുകളുമാണ്. അപ്പോൾ നമ്മളെ മണ്ണ് അസിഡിക് സോയിൽ ആവുന്ന ടൈമിൽ ഇതൊന്നും അവിടെ ഉണ്ടാവില്ല, കാരണം ഇതൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഇല്ലാതെ വരുമ്പോൾ നമ്മളെ വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റൂല. അത് മാത്രമല്ല, അപ്പോൾ നമ്മളെ കൃഷിക്ക് ഗുണം ചെയ്യുന്ന സൂക്ഷ്മ ജീവാണുക്കളും അതേപോലെ ഫംഗസുകളാണ് അവിടെ ഇല്ലാതാവുന്നത്. പക്ഷെ അതിന് ഓപ്പോസിറ്റ് ആയിട്ടും നടക്കും. കാരണം ഇവർ അവിടെ ഇല്ലാതാവുന്ന ടൈമിൽ മറ്റേ നമ്മളെ കൃഷിക്ക് ദോഷം ചെയ്യുന്ന ഫംഗസുകൾ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടും ചെടിക്ക് വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതേപോലെ നമ്മളെ ചെടീനും മണ്ണിനൊക്കെ സംരക്ഷിക്കുന്ന സൂക്ഷ്മ ജീവാണുക്കളും ഫംഗസുകളും മണ്ണിലില്ല. അങ്ങനത്തെ സ്ഥിതി വരുന്ന ടൈമിൽ നമ്മളെ ചെടീൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു പോകും. അപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കുറയുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളിപ്പോൾ പറയുമല്ലോ, കുമിൾ കീടങ്ങളാക്രമണം, മണ്ണിലൂടെ വരുന്ന കുമിൾ കീടങ്ങളാക്രമണം, ഫംഗസ്, ഫംഗൽ ഇൻഫെക്ഷൻ, അതേപോലെ കീടങ്ങളാക്രമണം, ഇതൊക്കെ നിരന്തരമായിട്ട് ചെടിയിൽ വന്നുകൊണ്ടിരിക്കും. കാരണം നമ്മൾ ചെടീൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറയുമ്പോഴാണ് ഇതൊക്കെ കൂടുതലായിട്ട് വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോൾ കീടനാശിനിയോ അല്ലോ ഫംഗിസൈഡോ ഒക്കെ നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ താൽക്കാലികമായിട്ട് ഒന്നോ രണ്ടോ ദിവസം ആശ്വാസമുണ്ട്, പക്ഷെ വീണ്ടും വരും. ഇപ്പം നമ്മളെ മനുഷ്യന് തന്നെ നമ്മൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു കഴിഞ്ഞാൽ അടിക്കടി നമുക്ക് രോഗങ്ങൾ വരുന്നില്ല. അതേപോലെ തന്നെയാണ് ചെടികൾക്കും. പക്ഷേ ചെടികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നതിനനുസരിച്ചിട്ട് ചെടികളിൽ രോഗങ്ങളും അതേപോലെ കീടങ്ങളും ഫംഗസിൻ്റെ ഒക്കെ ആക്രമണം നല്ല രീതിയിൽ വരും. അപ്പം നമ്മൾ എത്ര ഫംഗിസൈഡ് ഇത് ഉപയോഗിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം ഉണ്ടാവും എന്നല്ലാതെ അത് പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ പലരും ചോദിക്കും, അപ്പോൾ നമ്മളെ മണ്ണിലെ ചെടികൾക്ക് ഗുണം ചെയ്യുന്ന സൂക്ഷ്മ ജീവാണുക്കൾ നശിക്കുന്ന ടൈമിൽ, അതായത് ബാക്ടീരിയ ഫംഗസ് നശിക്കുന്ന ടൈമിൽ എങ്ങനെയാണ് ദോഷം ചെയ്യുന്നത് മാത്രം ഈ മണ്ണിൽ അസിഡിക് സോയിൽ ആകുമ്പോൾ ഇഷ്ടപ്പെടാന്ന്? അപ്പോൾ അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, കാരണം ഇത് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. എന്നുവെച്ചാൽ എല്ലാ ബാക്ടീരിയകളും എല്ലാ ഫംഗസുകളും ഒരേ രീതിയല്ല ഇഷ്ടപ്പെടുന്നത്. ചിലർ ആസിഡിക് ആയിട്ടുള്ള സോയിലാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ രണ്ടാമത്തത്, നമുക്ക് ഗുണം ചെയ്യുന്ന ഇപ്പം നമ്മൾ ട്രൈക്കോഡർമ നമ്മൾ മണ്ണിലിട്ട് കൊടുത്താൽ നമ്മൾ ഗുണം ചെയ്യുന്നതാണ്, ഒരു ഫംഗസാണ്. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വേറെ ഒന്നിനെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈക്കോഡർമ സമ്മതിക്കില്ല. അതേപോലെ തന്നെയാണ് സ്യൂഡോമോണസ് ആണെങ്കിലും ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഗുണം ചെയ്യുന്ന സാധനം നമ്മൾ കാര്യമായിട്ട് നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കും. കാരണം നമ്മൾ ദോഷം ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ സ്യൂഡോമോണസ് നമ്മൾ ഇട്ട് കൊടുത്താൽ അത് ഫുള്ളായിട്ട് അവിടെ സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ദോഷം ചെയ്യുന്ന സാധനങ്ങൾ അവിടെ നിലനിർത്തൂല അത്. കാരണം അതിനെ അവിടെ സ്പ്രെഡ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഓരോ ഫംഗസിനും അതേപോലെ ഓരോ ബാക്ടീരിയക്കും അതിനെ നിലനിൽക്കാനുള്ള ആവാസ വ്യവസ്ഥ ഉണ്ട്. അപ്പോൾ അസിഡിക് സോയിൽ ആകുമ്പോൾ അവിടെ കൂടുതലായിട്ട് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷിയിൽ ദോഷം ചെയ്യുന്ന ഫംഗസുകളും അതേപോലെ ബാക്ടീരിയകളും ആണ് കേട്ടോ. ഇനി നമ്മളെ മണ്ണിന്റെ PH level എങ്ങനെയാണ് താഴോട്ട് പോകുന്നത് എന്നുള്ളത് നോക്കാം. എന്നുവെച്ചാൽ നമ്മളെ മണ്ണ് എങ്ങനെയാണ് അസിഡിക് സോയിലാണ്. അപ്പോൾ ആദ്യമേ പറയാം, നമ്മളെ കേരളത്തിലുള്ള ഒട്ടുമിക്ക മണ്ണും അസിഡിക് സോയിലാണ്. കാരണം ഒരു ക്ഷാരഗുണമുള്ള മണ്ണ് ഇപ്പോൾ നമ്മളെ തീരദേശ ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തൊക്കെ അസിഡിക് സോയിലാണ്. പിന്നെ ഒരു കേരളത്തിൻ്റെ ഒരു നടു ഭാഗങ്ങളിലായിട്ട് വെച്ചാൽ തീരദേശമല്ല മലയോരം അല്ലാത്ത ഭാഗങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് ഒരു 6-ൻ്റെ ഒക്കെ ഒരു ലെവലിൽ വരുന്ന ഒരു സോയിലാണ്. പിന്നെ ഒന്നും കൂടി ഒരു മലയോര ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു കറക്റ്റ് ഒരു കൃഷി ചെയ്യാൻ പാകത്തിലുള്ള ഒരു സോയിലായിരിക്കും. പക്ഷേ അസിഡിക് ആയിരിക്കില്ല, ചില ഭാഗങ്ങളിൽ അസിഡിക് ആയിരിക്കും, അധികം ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സോയിലാണ് വരിക. പിന്നെ ക്ഷാരഗുണമുള്ള മണ്ണ് നമ്മളെ കേരളത്തിൽ അങ്ങനെ ഇല്ല. ഇപ്പൊ പാലക്കാട് ഭാഗത്ത്, ചിറ്റൂര് ഭാഗത്തൊക്കെയാണ് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട് ഒരു ക്ഷാരഗുണമുള്ള മണ്ണ്. നമ്മളെ നാട്ടിലൊന്നും അധികം ക്ഷാരഗുണമുള്ള മണ്ണ് ഉണ്ടാവില്ല. പിന്നെ ക്ഷാരഗുണമുള്ള മണ്ണാവും. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ അമിതമായിട്ട് ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുക. അതേപോലെ ചാരം കൂടുതലായിട്ട് ഉപയോഗിച്ച് നമ്മൾ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ചാരം കൂടുതലായിട്ടൊക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ടൈമിലൊക്കെ നമ്മളെ മണ്ണിൽ ചിലപ്പോൾ ആൽക്കലൈൻ സ്വഭാവം കാണിക്കാറുണ്ട്. എന്നാലും ഒരു 8-ൻ്റെ മേലോട്ടൊന്നും ഒരു കാരണവശാലും പോകലില്ല. പിന്നെ യൂട്യൂബിൽ തന്നെ കമൻസിൽ ഒരുപാട് പേര് ചോദിക്കും എൻ്റെത് 8 ആണെന്ന്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു വരുമ്പോൾ അവർ ചിലപ്പം ഖത്തറിലായിരിക്കും, അല്ലെ ബഹ്റൈനിലായിരിക്കും. അവർ അവിടെ കൃഷി ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അവിടുത്തെ സോയിൽ ആൽക്കലൈൻ ആണ്. അതേപോലെ നമ്മളിവിടെ തമിഴ്നാടാണെന്നുണ്ടെങ്കിലും ഇപ്പം അങ്ങോട്ടേക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ സോയിൽ ആൽക്കലൈൻ ആണ്. അവിടെ ഒന്നും അസിഡിക് സോയിൽ അല്ല ഉണ്ടാവുക. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നോർമലി നമ്മളെ കേരളത്തിലെ മണ്ണ് കൂടുതൽ അസിഡിക് സ്വഭാവം കാണിക്കുന്ന മണ്ണാണെന്നുള്ളത്. ഇനി നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മളെ മണ്ണ് കൂടുതലായിട്ട് അസിഡിക്കിലേക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കറക്റ്റായിട്ട് സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ, വെച്ചാൽ മണ്ണിൽ കറക്റ്റായിട്ട് സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ നമ്മളെ മണ്ണ് അസിഡിക് സോയിലായിട്ട് മാറും. അത് വെച്ചാൽ നമ്മളെ സ്വഭാവം കാണിച്ചു തുടങ്ങും. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാസവളം, അമിതമായിട്ട് രാസവളം മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ ഈ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. അപ്പോൾ ആ ഒരു ടൈമിലും നമ്മളെ മണ്ണ് അസിഡിക് സോയിൽ ആവാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. ഇനി അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മലിനമായിട്ടുള്ള വളങ്ങൾ, എന്നുവെച്ചാൽ നമ്മൾ പുളിപ്പിച്ച വളങ്ങൾ തന്നെ ഒരു സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കുന്നതുകൊണ്ട്, അതല്ലാതെ പറ്റ മലിനമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മലിനമായിട്ടുള്ള ജൈവ സ്ലറികൾ നമ്മൾ കൂടുതലായിട്ട് അമിതമായിട്ട് നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മൾ മണ്ണ് അസിഡിക് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. ഇനി അടുത്തത് നമ്മളൊരു കാലാവസ്ഥാ വ്യതിയാനമാണ്. അത് കൂടുതലായിട്ട് മഴ പെയ്യുക. അപ്പോൾ നമ്മൾ ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാരണം കൂടുതലായിട്ട് മഴ പെയ്യുന്ന ടൈമിൽ നമ്മളെ മണ്ണിലെ പോഷകങ്ങളൊക്കെ നശിക്കും. അപ്പോൾ എല്ലാം പോകുന്ന ടൈമിൽ നമ്മളെ മണ്ണ് അസിഡിക് ആവാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അതേപോലെ വെള്ളപ്പൊക്കം, ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ആലപ്പുഴ, അതേപോലെ ഏത് ജില്ലയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ തീരദേശ ഭാഗം, ആ ഭാഗങ്ങളൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ അസിഡിക് സോയിലായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ മണ്ണ് അസിഡിക് ആവാൻ വേണ്ടി, പക്ഷെ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന മണ്ണ് അസിഡിക് ആവാൻ വേണ്ടിയിട്ട് കാരണങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനി ഇങ്ങനെ അസിഡിക് ആയ സോയിൽ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുക, ടെസ്റ്റ് ചെയ്യാന്ന് പലരും ചോദിക്കുന്നത്. അതിന് പല മാർഗ്ഗങ്ങളുണ്ട്. നമ്മൾ PH metre ഉണ്ട്, ടെസ്റ്റ് ചെയ്യണ മീറ്റർ ഉണ്ട്. അതേപോലെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് ടെസ്റ്റ് ചെയ്യുന്ന പേപ്പർ ഉണ്ട്. പിന്നെ നമ്മളെ നാടൻ രീതിയിൽ ടെസ്റ്റ് ചെയ്യണ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അതൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. കഴിയുന്നത് നമ്മളിങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ മണ്ണ് അസിഡിക് സ്വഭാവം കാണിക്കുന്നത് നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെക്ക് ചെയ്യാതെ തന്നെ മനസ്സിലാവും. പക്ഷെ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടും അതിൻ്റെ ഗുണം ചെടി കാണിക്കുന്നില്ല, ചെടിക്ക് പുതിയ നാമ്പ് വരുന്നില്ല, പക്ഷെ പുതിയ തളിരൊന്നും വരുന്നില്ല, വളങ്ങൾ കൊടുത്തിട്ടും അത് വരാതിരിക്കുക നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാവും. കാരണം നമ്മളെ മണ്ണ് അസിഡിക്കാണ്. അപ്പോൾ നമ്മൾ മണ്ണൊന്ന് ട്രീറ്റ് ചെയ്യുക, ട്രീറ്റ് ചെയ്തിട്ട് വീണ്ടും ജൈവ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം.
അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ഇപ്പം ഞാൻ എന്റെതൊന്നും PH metre വെച്ചിട്ട് അളക്കാറൊന്നുമില്ല. എനിക്ക് തന്നെ മനസ്സിലാവും എൻ്റെ മണ്ണ് അയച്ച് ഞാൻ കൃഷി ചെയ്യുന്ന മണ്ണ് അസിഡിക് ആവുന്നുണ്ട്. കാരണം ഒന്നാമത് ചെടി വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുക. രണ്ടാമത്തെ ഇപ്പോൾ ഏതൊരു ചെടി ഗ്രോ ബാഗിലൊക്കെ വെക്കുമ്പോൾ നമുക്കറിയാം വേര് മേലെ കാണാം. അപ്പോൾ വേര് മേലെ കാണുമ്പോൾ ഒരു മഞ്ഞ കോട്ടിംഗ് ഒക്കെ കാണാൻ വെച്ചാൽ എനിക്ക് മനസ്സിലാവും ആ ഇത് അസിഡിക് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് PH നമ്മളെ മണ്ണിൻ്റെ PH level താഴെ പോയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കും. ഇപ്പോൾ 100% കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണ് പരിശോധിക്കുന്ന ലാബിൽ കൊടുത്തിട്ട് നമ്മൾ പരിശോധിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ മൊത്തത്തിൽ കൃഷി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മണ്ണ് എന്തായാലും അങ്ങനെ പരിശോധിക്കും. കാരണം PH level എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും പരിശോധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ PH metre വെച്ച് നോക്കിയാലും ഏകദേശം നമുക്ക് കറക്റ്റായിട്ടും അറിയാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി മണ്ണിൻ്റെ അസിഡിക് സ്വഭാവം മാറ്റി മണ്ണിനെ ന്യൂട്രൽ ആക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും? കാരണം അതിന് മെയിനായിട്ട് വേണ്ട കാൽസ്യമാണ് കേട്ടോ. അപ്പോൾ കാൽസ്യം കൊണ്ടാണ് നമ്മൾ അധികം നമ്മൾ മണ്ണിനെ ന്യൂട്രൽ ആക്കുക. അപ്പോൾ ഈ കാൽസ്യം കൊടുക്കാൻ പറ്റിയ രീതി നമുക്ക് കുമ്മായം കൊടുക്കാം, ഡോളമൈറ്റ് കൊടുക്കാം, അതേപോലെ പച്ചക്കക്കപ്പൊടി കൊടുക്കാം. ഇതൊക്കെ കൊടുത്തിട്ട് നമ്മളെ മണ്ണിനെ നമുക്ക് ന്യൂട്രലാക്കാം. അപ്പോൾ ഫസ്റ്റായിട്ടൊക്കെ ഒരു കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കുക. കാരണം പച്ചക്കക്കപ്പൊടി സ്ലോ ആയിട്ടാണ് റിലീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണെടുക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്താൽ പെട്ടെന്നൊന്നും അതിൻ്റെ പരിപാടി നടക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഫസ്റ്റായിട്ട് എടുക്കുമ്പോൾ നമ്മൾ കുമ്മായിട്ടിട്ട് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുക. ഇനി അതല്ലാതെ ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ പറഞ്ഞില്ലേ, CMS എന്ന് പറയും. വെച്ചാൽ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കിട്ടും. അപ്പോൾ അതിട്ടിട്ടും നമുക്ക് മണ്ണ് ട്രീറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഹ്യൂമിക് ആസിഡ്, അതേപോലെ ഫൾവിക് ആസിഡ്, അമിനോ ആസിഡുകൾ, നമ്മൾ ഫിഷ് അമിനോ ആസിഡൊക്കെ ഉണ്ടല്ലോ, അമിനോ ആസിഡുകൾ, അതേപോലെ സീവീഡ് എക്സ്ട്രാക്ട്, ഇതൊക്കെ നമ്മൾ മണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ഇപ്പോൾ മാസത്തിൽ ഒരു തവണ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേഷൻ ആയിട്ട് നമ്മൾ കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ കൂടുതലായിട്ട് നമുക്ക് ന്യൂട്രൽ ആക്കിയിട്ട് കൊണ്ടെടുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് കേട്ടോ. പക്ഷേ പൂർണ്ണമായിട്ട് ഇപ്പോൾ അസിഡിക് ആയ ഒരു മണ്ണ് നമ്മളിപ്പോൾ ഹ്യൂമിക് ആസിഡ് മാത്രം കൊടുത്തുകൊണ്ട് നമുക്ക് ന്യൂട്രൽ ആക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ന്യൂട്രൽ ആക്കി കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ വീണ്ടും നമ്മളെ മണ്ണ് അസിഡിക് ആവാൻ ചാൻസ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമ്മളിപ്പോൾ ഹ്യൂമിക് ആസിഡ് കൊടുക്കുകയാണ്, അതേപോലെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് സീവീഡ് എക്സ്ട്രാക്ട് കൊടുക്കുകയാണ്, അതേപോലെ അമിനോ ആസിഡുകൾ കൊടുക്കുക, ഫൾവിക് ആസിഡ്, ഇതൊക്കെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിനെ കൂടുതൽ കാലം ന്യൂട്രലാക്കി നിലനിർത്താൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃഷിയിലെ തുടക്കക്കാർ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. കാരണം നമ്മൾ എന്ത് വളങ്ങൾ ഇട്ട് കൊടുത്താലും അത് ചെടി വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് ന്യൂട്രൽ ആയാലും മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാദ്യം പഠിച്ചാൽ മാത്രമേ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത് പഠിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം അല്ലാതെ നമ്മൾ വളങ്ങൾ കൊടുത്താൽ അതിൻ്റെ ഗുണം നമ്മൾ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.